നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കസിൻ്റെ കൊച്ചിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ ബർത്ത്ഡേൻ്റെ വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അഡോണി എവിടെ വന്നതാ?
Happy birthday, baby.
ആരുടെ happy birthday?
Happy birthday, baby.
Adoni ബേബിക്ക് എന്തോ ഗിഫ്റ്റ് കൊണ്ട്.
Thank you പറ, thank you, thank you പറ, thank you.
Adoni ബേബിയുടെ കയ്യിൽ കൊടുക്കേ.
മേടിച്ചു ബേബി, മേടിച്ചു.
ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ് ആർത്തർ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാ. കൊച്ചു ഉറക്കം തെളിഞ്ഞു വന്നോണ്ട്
അത് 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 ആ അത് അടാ അടാ അടാ.
ഇപ്പൊ ആള് കുറച്ച് സൈലന്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ആള് കുറച്ച് കോപ്പറേറ്റീവ് ആയിട്ടുണ്ടല്ലേ?
ബേബി ഇവിടെ അവിടെ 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 നോക്ക്.
പോലെ പോലെ പോലെ.
ആ നിഞ്ച് വേണോ? ആ ഹായ് പറ, ഹായ്, ഹലോ.
നമുക്ക് എല്ലാവർക്കും ഒരു കേക്ക് മുറിച്ചോണ്ട് നമുക്ക് ആഘോഷം തുടങ്ങാം.
അഡോണി ബേബിക്ക് ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday, baby.
ഇനി ഫോട്ടോ എടു.
അങ്ങനെ നമ്മളെല്ലാവരും ആത്തുകുട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ബർത്ത്ഡേൻ്റെ കേക്ക് കട്ടിങ്ങിൻ്റെ കേക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർത്തർ കുട്ടൻ്റെ ബർത്ത്ഡേ പരിപാടികൾ പുരോഗമിക്കുന്നു. കേക്ക് കട്ടിങ് കഴിഞ്ഞു. ബർത്ത്ഡേ പരിപാടികൾ പുരോഗമിക്കുമ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷൻ മാറ്റി കൂട്ടാൻ വേണ്ടി ആശ്രീൻ്റെ ചാച്ചനാണ് പാട്ട് പാടുന്നത്.
ഇല്ലിമുളം കാടുകളിൽ പാടി വരും.
ആളുകളെല്ലാം വന്നെത്തി കേക്ക് കട്ടിങ് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത സെക്ഷനായ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കുന്നു എല്ലാവരും. ഫുഡ് വിളമ്പാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ അവിടെ നടക്കുന്നു. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു.
ഇവിടെ ഫുഡും കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം തിരക്കുള്ളവർക്കൊക്കെ പോയി ഭക്ഷണമൊക്കെ മേടിച്ചിട്ട് കഴിക്കാം. ഫോട്ടോ എടുക്കുന്നവരും അതും അനുസരിച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകാവുള്ളൂ പ്രത്യേകം ഓർമ്മിക്കുന്നു.
ഇവിടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കൽ തകൃതിയായി നടക്കുന്നു. അതുപോലെ തന്നെ ഒരു സൈഡിൽ ഫുഡ് കഴിക്കൽ, കുറച്ച് പേരകത്ത്, എല്ലാവരും ഫുൾ ബിസിയാണ്.
നമ്മുടെയൊക്കെ കുറച്ച് കഴിയുമ്പോ എന്നാലും കുഴപ്പമില്ല, ഇപ്പൊ അങ്ങ് വിടന്നെ.
അനു, നിനക്ക് ഇതൊക്കെ വിളമ്പാൻ അറിയോ?
I am expert.
ആ, then no problem.
നീ പോയേ?
ഇങ്ങനെ അവസാനം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോക്കാണേ.
എവിടെയൊക്കെ പോയി? എവിടെയൊക്കെ പോയി? അയ്യോ, നമ്മുടെ മറ്റേ പാർക്കാ.
ആ മതി മതി മതി, ഓക്കെ.
മുതലാളിക്ക് ക്ഷീണമാകാം.
അപ്പോൾ അവരെവിടെയോ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരെ അങ്ങോട്ട് കൊണ്ട് പോവാ. ഇവിടെ കാണില്ല. ആ, ഇത് പപ്പ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്, ജസീൻ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. കൊച്ചിൻ്റെ അപ്പനും അമ്മയൊന്നും ഇറങ്ങിയില്ല. കൊച്ചിൻ്റെ അപ്പനും അമ്മയൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
അതുകൊണ്ട് വേഗം കഴിക്കുക.
അഡോണിക്ക് ഫുഡ് കഴിച്ചിട്ട് എരിയുന്നുണ്ട്. എന്താ പറ്റി? Drink water. No no, another one, another one. Yeah, finish. I will bring, I will bring.
കൊണ്ടാമ്മ എടുത്തിട്ട് വരാം.
ഏയ് ഇല്ലില്ല, കുറച്ച് കഴിയട്ടെ.
വേറൊരു സാധനം ഉണ്ട്.
അങ്ങനെ അവസാനത്തെ ഘട്ടമായിട്ട് കൊച്ചിൻ്റെ അപ്പനും അമ്മയും കൂടെ ഒന്ന് ഭയങ്കര ഫോട്ടോയ്ക്ക് പോസ് ചെയ്യലാണ്. അമ്മയ്ക്ക് എന്താ നാണം വരുന്നുണ്ടെന്നുണ്ടല്ലോ.
इन्वेस्टमेंट फिलोसफी से लेकर अटल विश्वास तक, आसान प्रोसेस से लेकर
അങ്ങനെ ആർത്തർ കുട്ടൻ്റെ ബർത്ത്ഡേ പരിപാടികൾ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്.
में आप फर्क पाएंगे।
അപ്പോൾ ഇതുപോലെയുള്ള വേറെ ഒരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.